ഹായ് കൂട്ടുകാരെ, it's me സാൻഡിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നലെ വൈകുന്നേരം ഒരു അഞ്ചര മണിയോടുകൂടി ഞങ്ങൾ തൊടുപുഴ വരെ പോയായിരുന്നേ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ സനമോൾക്കൊരു ഡ്രസ്സും വാങ്ങിക്കണമായിരുന്നു. സ്നേഹ വരുമെന്ന് കരുതി ഞങ്ങൾ ഇരുന്നതുകൊണ്ട് ഡ്രസ്സ് എടുക്കാനായിട്ട് വൈകിപ്പോയി. അപ്പം ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി ഹോട്ടലിൽ കയറി പൊറോട്ട കഴിച്ചു. പുറത്തേക്ക് ഇറങ്ങി നേരെ അറ്റ്ലസിലേക്ക് പോയി. ഇത് തൊടുപുഴ ഗാന്ധി സ്ക്വയറിലാണ്. അങ്ങനെ ഡ്രസ്സ് എടുത്തു. ഇതാ ഈ കാണുന്ന ഡ്രസ്സാണ് എടുത്തത്. എന്നിട്ട് അവിടെ ബില്ല് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് കുറച്ച് താമസമുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ ആ കടയുടെ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തു. എന്നിട്ട് ഞങ്ങൾ ബില്ലൊക്കെ ചെയ്ത് സാധനവും വാങ്ങിക്കൊണ്ട് നേരെ പുറത്തേക്ക് വന്നു. ഇതാ ഇവിടെ എല്ലാം നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഫുൾ ലൈറ്റിങ്സ് ആണ്. രാത്രിയിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു ഓട്ടോ വന്ന് ഞങ്ങളുടെ ഫ്രണ്ടിൽ നിർത്തി കേട്ടോ. ഞങ്ങൾ പിന്നെ നടന്നു പോകുന്നതുകൊണ്ട് ഞങ്ങൾ ഓട്ടോയിൽ കയറിയില്ല. എന്താ ഇതാണ് ഗാന്ധി സ്ക്വയർ. ഇതിനടുത്താണ് കേട്ടോ പച്ചക്കറി മാർക്കറ്റുള്ളത്. ഇത് പുഴയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഭാഗമേ. അപ്പം അവിടെ നിന്ന് ഞങ്ങൾ നേരെ ബസ് സ്റ്റാൻഡ് ലക്ഷ്യമാക്കി നടന്നു. അപ്പോൾ അതിനിടയിൽ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ വഴി ക്രോസ് ചെയ്ത് മുൻപോട്ട് വന്നപ്പോൾ ദാ ഇവിടെ ലുലു എന്നൊരു കട കണ്ടു. അവിടെ ഫുൾ വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാ കടകളിലും ദാ ഇതേ ഒരു കളർ മാത്രമേ കാണാനുള്ളൂ. ഞങ്ങൾ ആ കടയിൽ കയറി സനമോൾക്കൊരു കോൺനെറ്റ് മേടിച്ചു. എന്നിട്ട് ഞങ്ങൾ നേരെ മുൻപോട്ട് ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു. ആ ക്രിസ്റ്റലിൻ്റെ ഭാഗമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കുമാണെങ്കിൽ ഒരു കരോൾ വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്കത് കൃത്യമായിട്ട് എടുക്കാൻ പറ്റിയില്ല. എങ്കിലും വണ്ടികൾക്കിടയിലൂടെ ഞാൻ എനിക്ക് പറ്റുന്നത് പോലെ ഞാനത് വീഡിയോയിൽ പകർത്തി. കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് പോകുന്നുണ്ടായിരുന്നു. എന്തായാലും തൊടുപുഴ നല്ല തിരക്കിലാണ്. വൈകുന്നേരമായപ്പോഴേക്കും എല്ലാവരും ക്രിസ്മസ് ഷോപ്പിങ്ങും കാര്യങ്ങളും ജോലി കഴിഞ്ഞ് പോകുന്നവരും എല്ലാം ഉണ്ടായിരുന്നു. സമയം ഏകദേശം എട്ട് മണിയോട് അടുത്തിരുന്നു. ഞങ്ങൾക്കുള്ള ഒരു ബസ് ദേ പോയി. ഇനി ഞങ്ങൾക്ക് എട്ടരയുടെ ബസ്സിനെ പോക്ക് നടക്കുകയുള്ളൂ. ഇത് തൊടുപുഴയിലുള്ള ഒരു ഗിഫ്റ്റ് ഷോപ്പാണ്. അവിടെ നിന്ന് ഞങ്ങൾ മുൻപോട്ട് നടന്നു. ഇതാ അവിടെ സീമാസൊക്കെ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ പള്ളിയിലൊന്ന് കയറണമെന്നുണ്ടായിരുന്നു. പക്ഷേ സമയം പോയതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, പള്ളിക്കകത്തേക്ക് പോയില്ല. ഞങ്ങൾ പുറത്ത് നിന്ന് ജസ്റ്റ് അതിൻ്റെ ഡെക്കറേഷൻസൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ അതെല്ലാം ഒന്ന് കണ്ടിട്ട് ഞങ്ങൾ നേരെ റോഡിലേക്ക് ഇറങ്ങി. അവിടെ നിന്ന് നേരെ പച്ചക്കറി കടയിലാണ് പോയത്. ഒരു അല്പം സവോളയും തക്കാളിയും വാങ്ങിച്ചു. അങ്ങനെ അതും വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ പോയത് പിന്നെ തൊട്ടടുത്തൊരു പടക്കക്കടയുണ്ടായിരുന്നു, അവിടെയാണ്. അവിടുന്ന് ഒരു കമ്പിത്തിരിയൊക്കെ വാങ്ങിച്ച് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു. ഞങ്ങൾ ബസ് സ്റ്റാൻഡിനടുത്തെത്തി കേട്ടോ. രാത്രി ആയതുകൊണ്ട് തന്നെ സമയം പോയതുകൊണ്ട് ഇവിടെ ബസ്സുകളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. ഒന്നും രണ്ടും ബസ്സൊക്കെ വന്ന് പോകുന്നുണ്ട്. ലാസ്റ്റ് ബസ്സുകളൊക്കെയാണ്. അപ്പോൾ ഇവിടെ ആകെ ആളൊഴിഞ്ഞ ഒരു ബസ് സ്റ്റാൻഡാണ് ഇപ്പോൾ. പകൽ നല്ല തിരക്കുള്ള ബസ് സ്റ്റാൻഡാണ്, പക്ഷേ രാത്രിയാകുമ്പോഴേക്കും ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ ബസ്സൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ മറ്റ് പ്രൈവറ്റ് വാഹനങ്ങളൊക്കെ ഈ ബസ് സ്റ്റാൻഡിലൂടെ കയറി പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ കാത്തു നിന്നു. ഞങ്ങളുടെ ബസ് എട്ടരയ്ക്ക് വരുമെന്ന് പറഞ്ഞ് എട്ടരയ്ക്ക് വന്നില്ല, കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ കാത്തു നിന്നിട്ടും ബസ് വരുന്നില്ല. ഏകദേശം എട്ട് നാൽപ്പതോളം ആകാറായി. ഇന്നെന്താണെന്നറിയത്തില്ല, നല്ല തിരക്കായതുകൊണ്ടായിരിക്കും. അങ്ങനെ ഒടുവിൽ ഞങ്ങളുടെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ഞങ്ങൾക്ക് പോകാനുള്ള സുൽത്താന ബസ് വന്നു. അങ്ങനെ ഞങ്ങൾ ആ ബസ്സിൽ കയറി ഇനി നേരെ വീട്ടിലേക്ക്. അങ്ങനെ തൊടുപുഴയിൽ നിന്നും ഞങ്ങൾ തിരിച്ചു പോന്നു. അങ്ങനെ ഈ വർഷത്തെ ക്രിസ്മസ് ഷോപ്പിംഗ് കഴിഞ്ഞ് കേട്ടോ. വലിയധികം ഷോപ്പിംഗ് ഒന്നും നടത്തിയില്ല. സനമോൾക്കൊരു ഉടുപ്പെടുത്തു, അത് മാത്രമായിരുന്നു. പിന്നെ എനിക്ക് വേറെ ചില സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അങ്ങ് പോയതാണ്, ഉടുപ്പെടുക്കാനായിട്ട് മെയിൻ പോയത്. അങ്ങനെ ബസ്സിൽ ഞങ്ങൾ തിരിച്ച് പോന്നു. സനമോൾക്ക് ഉറക്കം വരുന്നുണ്ട്. ഞങ്ങൾ തിരിച്ച് കലയന്താനിയിൽ വന്ന് ഇറങ്ങി. അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു.
അപ്പോൾ ഞങ്ങൾ തൊടുപുഴയ്ക്ക് പോയിട്ട് തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. അപ്പം തൊടുപുഴയ്ക്ക് പോയത് സനമോൾക്ക് ഒരു ഉടുപ്പ് മേടിക്കാനായിട്ടാണ് പോയത്. ക്രിസ്മസ് ഒക്കെ അല്ലേ, അവൾക്ക് ഒരു ഉടുപ്പ് മേടിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ ആ ഉടുപ്പ് നമുക്കൊന്ന് കണ്ടാലോ. ഇത് ഞങ്ങൾ തൊടുപുഴ അറ്റ്ലസിൽ നിന്നാണ് വാങ്ങിച്ചത്. ഒരു ക്രോപ്പ് ടോപ്പ് പോലത്തെ ഒരു ടോപ്പാണേ.
നല്ല എലാസ്റ്റിക് ഇങ്ങനെ പിടിപ്പിച്ചേക്കുന്ന ടോപ്പാണ്. ഇങ്ങനെ നല്ല വലിയുന്ന ടൈ സൈസ് ടോപ്പാണ്. പിന്നെ ഈ ഞൊറി ഞൊറിയായിട്ട് വരുന്ന ഒരു സൈസ് മിടിയുണ്ടല്ലോ, അതുപോലത്തെ ഒരു മിടിയാണ്. അപ്പം ക്രിസ്മസിന് വേണ്ടിയിട്ട് സനമോൾക്ക് മേടിച്ച മിടിയും ടോപ്പുമാണ്. അതുപോലെ തന്നെ ഞങ്ങൾ തിരിച്ച് കലയന്താനി വന്നപ്പോഴേക്കും അവിടെ കടയിൽ കയറിയപ്പം നല്ലൊരു കമ്മൽ കണ്ടേ, ആ ഉടുപ്പിന് ചേരുന്ന കമ്മല് വേണ്ട, അപ്പം അതും കൂടെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ സനമോൾ ഹാപ്പിയായി. സ്നേഹയ്ക്ക് വരാൻ പറ്റിയില്ല. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ അവൾക്കൊരു വിഷമം, അവൾ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ ഇനിയും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടുള്ളവരൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.